എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ ഓയിലി സ്കിന്നുകാർക്ക് വേണ്ടിയാണ്. ഓയിലി സ്കിന്നുകാർ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഓയിലി സ്കിന്ന് മൂലമുണ്ടാകുന്ന മുഖക്കുരു, അതുപോലുള്ള പ്രശ്നങ്ങൾ. ഓയിലി സ്കിന്നുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിൾ സ്കിൻ കെയറാണ് കാണിക്കുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നമ്മൾക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇത് മിനിമലിസ്റ്റിൻ്റെ ഫേസ് വാഷാണ്. ഓയിലി സ്കിന്നുകാർക്ക് വേണ്ടിയുള്ളതാണ് ഈ ഫേസ് വാഷ്. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഇത് ഉപയോഗിക്കുന്നത് മൂലം നമുക്ക് മാറിക്കിട്ടും. കൂടാതെ മുഖത്തുണ്ടാകുന്ന മുഖക്കുരുവും മാറിക്കിട്ടും. ഇത് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഓയിലി സ്കിന്നുള്ളവർക്ക് അറിയാൻ പറ്റും, രാവിലെ നമ്മൾ നോക്കുമ്പോൾ മുഖത്ത് ധാരാളം എണ്ണമയം ഉണ്ടാവും. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഈ ഫേസ് വാഷ് ഉപയോഗിച്ച് നിങ്ങൾ മുഖം കഴുകണം. ഒരു കാരണവശാലും നമ്മൾ കണ്ണിൻ്റെ അടിയിൽ ഇത് പുരട്ടരുത്. അത് നമ്മുടെ കണ്ണിൻ്റെ അടി വളരെ ഡ്രൈ ആക്കി കളയും. അടുത്തത് നമ്മൾ മുഖത്ത് സിറമാണ് ഉപയോഗിക്കുന്നത്. ഓയിലി സ്കിന്നുള്ളവർക്ക് മുഖത്ത് നയാസിനമൈഡാണ് ഉപയോഗിക്കേണ്ടത്. നയാസിനമൈഡും ഞാൻ ഈ ബ്രാൻഡിൻ്റെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് ആ സിറം. ഇത് നമ്മുടെ മുഖത്തെ ഓയിൽ കൺട്രോൾ ചെയ്യും. അപ്പോൾ ഞാനിതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഓരോ ഡ്രോപ്പാണ് എടുക്കേണ്ടത്. മുഖത്ത് ഏത് ഭാഗത്തൊക്കെയാണ് നമ്മുടെ ഓയിലുള്ളത് ആ ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്യുക. ഒരു കാരണവശാലും കണ്ണിൻ്റെ അടിയിൽ പുരട്ടരുത്. സാധാരണ ഓയിൽ ഈ ഭാഗത്തും കവിളിൻ്റെ ഈ സൈഡിലും മൂക്കിൻ്റെ ഭാഗത്തും ഒക്കെയാണ് കണ്ടുവരുന്നത്. ഇത് ചെറിയ ബോട്ടിൽ കിട്ടും, ഒരുപാട് റേറ്റൊന്നും ആകില്ല. മുഖത്തെ എണ്ണമയം കുറക്കാനും കറുത്ത പാടുകൾ മാറ്റാനും ഇത് സഹായിക്കും. അപ്പോൾ ഈ സിറം ഇപ്പോൾ ഡ്രൈ ആയിക്കഴിഞ്ഞ് ഇനി നമ്മൾക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. നമ്മളിനി മോയ്സ്ചറൈസറാണ് മുഖത്ത് ഇടാൻ പോകുന്നത്. ന്യൂട്രോജനയുടെ മോയ്സ്ചറൈസറാണ് ഇനി ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇത് ഈ ബ്ലൂ കളറിലെ പാക്കറ്റ് ഇതിലാണ് വരുന്നത്, ഇതേപോലൊരു പാക്കിൽ. ഇത് ജെൽ ക്രീമാണ്. എപ്പോഴും ഓയിലി സ്കിന്നുള്ളവർ ഇതുപോലുള്ള ജെൽ ക്രീം വേണം ഉപയോഗിക്കാൻ. അപ്പോൾ ഞാനിത് മുഖത്ത് അപ്ലൈ ചെയ്യുകയാണ്. ഇത് ഒരുപാടൊന്നും മുഖത്ത് വേണ്ട, ഒരു ചെറിയ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു പീനട്ട് വലിപ്പത്തിൽ മതി.
ഇത് പുരട്ടി കഴിഞ്ഞു. ഇനി ഇത് ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. നമ്മളിങ്ങനെ കൈ തൊട്ട് നോക്കുമ്പോൾ നമുക്കറിയാം ഡ്രൈ ആയി കഴിഞ്ഞു എന്ന്. ഓരോ സ്റ്റെപ്പ് ചെയ്യുമ്പോഴും സമയം കൊടുത്ത് വേണം നമ്മളിത് ചെയ്യാൻ. ഓയിലി സ്കിന്നുകാർക്ക് ഒരുപാട് ക്രീമിൻ്റെ ആവശ്യമില്ല. സൺസ്ക്രീനാണ് ഇടാൻ പോകുന്നത്. ഇത് ഓയിലി സ്കിന്നുകാർക്കുള്ള സൺസ്ക്രീനാണ്. ഞാൻ പറയുന്നത് പോലെ സൺസ്ക്രീൻ ഇടാൻ മറക്കരുത്. പ്രത്യേകിച്ചും എൻ്റെ ഏജിലുള്ളവരോട് ഞാൻ എടുത്തു പറയുന്നത്, എപ്പോഴും എവിടെ പോയാലും വീട്ടിൽ നിന്നാലും സൺസ്ക്രീൻ ഇടാൻ മറക്കരുത്. സൺസ്ക്രീനാണ് എപ്പോഴും നമ്മുടെ മുഖത്തെയും ഈ ഭാഗത്തെല്ലാം ചുളിവുകളെ ഒരു പരിധി വരെ പിടിച്ചു നിർത്തുന്നത്. സൺസ്ക്രീൻ ഇടാൻ പോവുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ഓയിലി സ്കിന്നുകാർക്കുള്ള സൺസ്ക്രീനാണ്. സ്കിന്നിലോട്ട് പിടിച്ചു കിട്ടാൻ നമ്മൾ ഏകദേശം ഒരു മിനിറ്റെങ്കിലും സമയം കൊടുക്കണം. കഴുത്തിൻ്റെ അടി ഒരിക്കലും നമ്മൾ മറക്കരുത്. ഇപ്പോൾ ഞാൻ പുരട്ടിയത് ഡ്രൈ ആയി കഴിഞ്ഞു. അങ്ങനെ ഓയിലി സ്കിന്നുകാർക്ക് വേണ്ടിയുള്ള രാവിലത്തെ ഡേ സമയമുള്ള സ്കിൻ കെയറാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചത്. എല്ലാവർക്കും വീഡിയോ ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടെ ലൈക്കും ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതാണ്. ബൈ.